ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പട്ടാമ്പി കൊടുമുണ്ട കുഞ്ഞൻ നായർ സ്മാരക വായനശാലയിൽ സംഘടിപ്പിച്ച ഉണർവ് പെയിന്റിംഗ് സീരീസ് ഇൻസ്റ്റലേഷൻ കോൺക്ലേവ് ശ്രദ്ധേയമായി. വായനശാലയുടെ പുതിയ കെട്ടിട ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് കോൺക്ലേവ് സംഘടിപ്പിച്ചത്. 1930-കളിൽ കൊടുമുണ്ടയിൽ നിലനിന്നിരുന്ന ജാതിരഹിത കൂട്ടുജീവിതം ഉൾപ്പെടെയുള്ള പുരോഗമന പ്രവർത്തനങ്ങളുടെ സ്മരണ നിലനിർത്തുന്നതായിരുന്നു പരിപാടി. കൊടുമുണ്ട കുഞ്ഞൻ നായർ സ്മാരക വായനശാലയുടെ പുതിയ കെട്ടിടത്തിലാണ് 15 ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ അനാച്ഛാദനം ചെയ്തത്. വി.ടി. ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ കൊടുമുണ്ടയിൽ പ്രവർത്തിച്ച ഉദ്ബുദ്ധ കേരളം കോളനിയുടെ പ്രവർത്തനങ്ങളെ പിൻപറ്റിയാണ് വായനശാലയുടെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഉദ്ബുദ്ധ കേരളം വിജ്ഞാന കേന്ദ്രം കൂടി വായനശാലയിൽ പ്രവർത്തിക്കും. ചിത്രങ്ങൾ സ്ഥിരമായ കാഴ്ചയ്ക്കായി വായനശാലയിൽ സ്ഥാപിക്കും. കോൺക്ലേവിൽ ടി.കെ. നാരായണദാസ്, പ്രൊഫസർ സി.പി. ചിത്ര, പ്രൊഫസർ പി ഗംഗാധരൻ, എൻ.വി. വിനയകുമാർ, അഡ്വക്കേറ്റ് ഉദയശങ്കർ, പ്രൊഫസർ എൻ.കെ. ഗീത, വി.ആർ. അച്യുതൻ, അഡ്വക്കേറ്റ് ഛായാനാഥൻ എന്നിവർ പങ്കെടുത്തു. അബു പട്ടാമ്പി, എം.എ. വേണു, ദേവൻ പട്ടാമ്പി, ശാസ്ത്രി ശർമ്മൻ, അജയൻ കൂറ്റനാട്, ഡിസ്നി വേണു, ശ്രീനി ചെറുകാട്ടുമന, മഹേഷ് നാരായണൻ, പ്രൊഫസർ അബ്ദുൾ കരീം, ജ്യോതി അമ്പാട്ട്, ഉണ്ണി മണ്ണങ്ങോട്, ദിഷ ദേവരാജ്, ശ്രീജിത്ത് ഓങ്ങല്ലൂർ, ദിവ്യ സുധാകരൻ എന്നിവരാണ് ചിത്രങ്ങൾ ഒരുക്കിയത്.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.